ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ കയ്യിൽ കുറേ വിങ്കകളുണ്ട്, പല കളറിലും. ഇത് റെഡാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന കളറൊന്നുമല്ല, ഇതൊക്കെ ലൈറ്റായിട്ടാണ് കാണുന്നത്. ഇത് നല്ല റെഡാണ്, ചില്ലി റെഡ് എന്നൊക്കെ പറഞ്ഞ ആ സാധനമുണ്ട്. എനിക്ക് വിങ്കാൻ്റെ എല്ലാ പൂക്കളെയും ഒന്നും പേരൊക്കെ അത്ര അറിയൂല. അപ്പം ഈ ഇതിൽ കാണുന്ന എല്ലാ വിങ്കകളും ഒരു 10-12 കളറുണ്ട്. ലൈറ്റും കടും കളറും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പൂക്കളാണ് ഞാൻ ഈ എടുത്ത് കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വിത്തുകളൊക്കെ ഞാൻ സെയിലിനിടും. അപ്പോൾ എല്ലാവരും വാങ്ങട്ടോ. നമ്മളെ ഈ വിങ്ക ചെടി നമ്മളെ വീട്ടിൽ വൈറ്റാണ് കൂടുതലും ആൾക്കാരും വേണമെന്നറിയില്ല. എല്ലാ വിങ്കകളും നമ്മളെ വീട്ടിൽ നട്ടു പിടിപ്പിക്കണം. പല അസുഖത്തിനും ഇതിൻ്റെ പിന്നെ സ്മെല്ല്, ഇതിൻ്റെ വായു നമ്മളെ വീട്ടിലും മുറ്റത്തൊക്കെ വേണമെന്നാണ് പറയണത്. അപ്പം ഇതെല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഇതിങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് മേടിച്ച് വെച്ച് പിടിപ്പിക്കണം. നമ്മളെ എന്നും പൂവുണ്ടാവും, പൂക്കൾക്കൊരു പഞ്ചം ഉണ്ടാവില്ല, എന്നും പൂക്കളുണ്ടാവും. ഒരു കെയറും വേണ്ടാത്ത ചെടിയാണ്. നനച്ചു കൊടുക്കണം, അത്ര തന്നെ ഉള്ളൂ. നല്ല അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വയ്ക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കാണാൻ ശ്രമിക്കുക. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനും അമർത്തട്ടോ. ഇതിൻ്റെ വിത്തുകളൊക്കെ ചോദിക്കും, അവർക്ക് കൊടുക്കണം. കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിൽ കാണുന്ന കളറൊന്നുമല്ല, എല്ലാം നല്ല നല്ല കളറുകളാണ്. നമുക്ക് വീഡിയോ അങ്ങനെ കളറ് കൂട്ടിയിരിക്കുന്നതൊന്നും എനിക്കറിയൂല, ഇല്ലാത്തതൊന്നും പറയാൻ പറ്റൂലല്ലോ. ഇത് നല്ലൊരു വാടാപ്പൂ കളർ പോലത്തെ ഒരു കളറാണ്, അതിൻ്റെ ഉള്ളിൽ റെഡാണ്. ഇത് രസമാണ് കാണാൻ അറിയാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂട്ടോ. പിന്നെ എൻ്റെ അടുത്തുള്ള റോസ്, പിന്നെ എന്താ പറയുക, പിന്നെ കുറേ ചെടികളൊക്കെ കാണിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് ഒക്കെ എൻ്റെ കയ്യിലുള്ള നല്ല പൂത്ത് നിൽക്കണതുണ്ട്. അതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ യെല്ലോ തീർന്നിരിക്കണേ, കുറച്ച് തയ്യുള്ളൂ എന്ന് കഴിഞ്ഞ സെയിലിനിട്ടപ്പം തന്നെ തീർന്നിരിക്കും. ഇനി വേറെയുണ്ട് പൂക്കളായി വരുന്നത്. പൂവില്ലാത്തതുകൊണ്ടാണ് ഞാൻ സെയിലിനിടാത്തത്. അത് കാണിക്കണ്ടേ പൂക്കൾ. ഞാൻ അത്യാവശ്യം വലിയ തൈ തന്നെയാണ് കൊടുക്കുന്നത്. ഞാനൊക്കെ വാങ്ങിയ സമയത്ത് കുഞ്ഞൻ തൈയെന്ന് തന്നിരുന്നു എനിക്ക്. അതും എന്ത് വിലയെന്നു. അതൊക്കെ പോട്ടെ, ഏതായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനും സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അമർത്തണം. യൂട്യൂബിലാണെങ്കിൽ ഇപ്പോൾ പല അതേ പ്രശ്നങ്ങളും വരുന്നുണ്ട്. എത്ര വീഡിയോ ഇട്ടിട്ടുണ്ട് ആൾക്കാർ കാണുന്നില്ല. പിന്നെ ഈ ചെറിയ ചെറിയ ചാനലുകളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ ഈ വലിയ ചാനലുകാരെ മാത്രം നിങ്ങൾ നോക്കരുത്, ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ ചാനലും കാണണം കേട്ടോ. പിന്നെന്താ പറയാൻ, പിന്നെ അക്കിമിനാസ് ഉണ്ട്. പിന്നെ ലിപ്സ്റ്റിക്കിന്റെ റെഡ് ലിപ്സ്റ്റിക്കില്ലേ, ശരിക്കുള്ള ലിപ്സ്റ്റിക്ക് തന്നെയാണ് കണ്ടാൽ. അതൊക്കെ എന്റെ അടുത്ത് ഒരുപാട് തൈ ഉണ്ടായിരുന്നു. ഞാൻ ഡാലിയന്റെ കുറച്ച് പൂക്കളുണ്ട് ഉണ്ടാവണം, അതും ഞാൻ മൊട്ടായിട്ടുള്ളൂ ഇപ്പോൾ, അതുകൊണ്ടാണ് ഇത് കാണിക്കാത്തത്. നല്ല പൂക്കളായിട്ട് കുറച്ച് തൈകളെന്റെ കയ്യിലുണ്ട്. ഇതിന്റെ വൈറ്റ് കുറേ ആൾക്കാരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എന്റെ അടുത്ത് നിന്ന്. മറ്റ് കളറുകളൊന്നും ഉണ്ടോ, ഇതിലൊക്കെ രണ്ടും മൂന്നും പൂക്കളൊക്കെ വന്നിട്ടുണ്ട് ഡാലികേമ. ഇനി പൂക്കൾ വരുന്നുണ്ട്. ഒരു 4-5 തൈ എന്റെ കയ്യിലുണ്ട്. പിന്നെ വേറെ ചെടികളൊക്കെ ഉണ്ട്, ഒക്കെ ആവണുള്ളൂ. ഈ ഇത്രയും തോരാത്ത മഴ ആയതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇവർക്കൊക്കെ. ഇപ്പോൾ വെയിലിങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനി പൂക്കളൊക്കെ ഉണ്ടാവുമായിരിക്കും. പിങ്ക് ഒരുപാട് കളറുകളുണ്ട്. അതിന്റെ കട്ടിങ്ങൊക്കെ ഞാൻ മുറിച്ച് നട്ടിട്ടുണ്ട്. അതൊക്കെ മഴ കൊള്ളാനും വയ്യ, വെയിൽ കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലാണ്. കാരണം മഴ വരും വെച്ച് ടെറസിന്റെ മേലെയാണ് വെച്ചിരിക്കുന്നത്. വീടിന്റെ മുറ്റത്ത് വെയിൽ കുറവാണ്. അപ്പോൾ ടെറസിന്റെ മേലെയാണിത്. സൈഡിലേക്ക് മാറ്റി വയ്ക്കണം, മഴ വരുമ്പോൾ വെയിലുണ്ടാകുമ്പോൾ പുറത്തേക്ക് എടുത്ത് വെക്കണം, അങ്ങനെയൊക്കെയാണ്. അല്ലാതെ ഇത് പിടിച്ച് പോവുകയാണ്, മഴയത്തൊക്കെ വെച്ചിട്ട് സാധനം പോവുക. അങ്ങനെ കുറേ അഴുകി പോയിരിക്കുന്നു എനിക്ക് തൈകൾ. പിന്നെ വേറെന്താണ് പറയാനുള്ളത്? ഇതാണ് ഞാൻ കട്ട് ചെയ്ത് ഇതിന്മേന്ന് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കുത്തി വയ്ക്കുക. കാരണം പൂക്കളുണ്ടാകുമ്പോൾ അത് കട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ്, അതിന്റെ വിത്തൊന്നും ആവാതെ. എന്തായാലും ഞാനൊന്ന് പിടിപ്പിച്ച് നോക്കിയത്. അന്ന് കുറേ ചെറുതായിട്ട് മഴയുള്ള സമയമാണ്. ഇപ്പം ഇതൊക്കെ തൈകളൊക്കെ പിടിച്ചിരിക്കും, ഒക്കെ വേര് വന്നിട്ടുണ്ട്, പൂക്കളും വരുന്നുണ്ട്. ഇതിന്റെ തൈകൾ കുറച്ചും കൂടെ ഒക്കെ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ കാണിക്കട്ടോ. ഇതൊക്കെയാണ് ഗ്രൗണ്ട് ഓർക്കിഡ്.
ഇതിൻ്റെ തൈകളാണ് തീർന്നതെന്ന് പറഞ്ഞത്. ആ യെല്ലോ തനി യെല്ലോ ഉള്ളതും തീർന്നു പോയി. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള റോസുകളാണ്. ഒന്നും തൈകളില്ല കേട്ടോ, പിടിക്കണേനില്ല. പിന്നെ ഇതും ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ പൂവൊക്കെ എന്താണ്, എത്ര മാസക്കണക്കിന് നിൽക്കും ഇതിൻ്റെ പൂക്കളൊക്കെ. എന്താ നല്ല വെയിൽ വേണം, അത്രയേ ഉള്ളൂ ഇവരെ കൊണ്ട്. അല്ലാതെ ഒരു പരിചരണം വേണ്ടാത്തൊരു ചെടിയാണത്. ഇഷ്ടംപോലെ തൈകളും ഉണ്ടാവും. ഒരു മാസമായിരിക്കും ആ വലിയ പൂവൊക്കെ സ്റ്റെമ്മൊക്കെ വന്നിട്ട്. ഇതിൻ്റെ ഒരുപാട് തൈകളുണ്ട് സെയിലിന്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം. എന്താ ഭംഗി പൂവ് കാണാൻ. ഒരുപാട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. അതാണ്. വേറെ എന്താ പറയാൻ, ഇത് ലിപ്സ്റ്റിക്ക് പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ അടുത്ത് ഒരുപാട് തൈ ഉണ്ടായിരുന്നു. ഞാൻ നല്ല പിടിപ്പിച്ച് പൂക്കളായ തൈ 30 രൂപയ്ക്ക് ഞാൻ കൊടുത്തിരുന്നു. ഒട്ടും പൂവൊക്കെ ആയത് ജിഫി പ്ലാന്റ്. അപ്പം അതൊക്കെ പോയി കഴിഞ്ഞു. അപ്പം ഇത് ഇനി പഴിച്ചുണ്ടായി വരണുള്ളൂ. 5, 6, 7 ചട്ടിയിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ 2 ചട്ടിയിൽ മാത്രം. കിമിനാസാണ്, സിംഗിൾ പെറ്റലാണ്, നല്ല കളറാണിത് കേട്ടോ. ഇതിങ്ങനെ കളറ് ഇതിൽ കാണിക്കുന്നത് ഇങ്ങനത്തെ കളർ. ഇതൊക്കെ പിന്നെ ഹൈബ്രിഡ് തൈകളാണ്, ഒക്കെ അക്കിമിനാസിൻ്റെ തൈകളാണ്. ഒന്നിന് മാത്രം മൊട്ട് കാണുന്നുള്ളൂ. ഇനിയൊക്കെ പൂടേക്കും ആയി തുടങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ അക്കിമിനാസിൻ്റെ തൈകളാണ്. അപ്പോൾ ഇനി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം പ്രതീക്ഷിക്കണേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.